അസേക്കുര സംഭവല്ലോ ഏ പറഞ്ഞോ ഞാൻ ഇവിടുത്തെ എം എൽ എട്ടോ എംഎൽഎ തന്നെന്താ പറയുക എങ്ക് അല്ല വിളിച്ച ഫോണിലേക്ക് ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കര ആരൊക്കെ ഉള്ള വീട്ടില് എത്ര വർഷം ഇവിടെ വന്നിട്ടാ മൂന്ന് വർഷം അപ്പൊ നീ മലയാളം പഠിച്ചു ഓടിക്കാനാണല്ലോ അപ്പൊ മൂന്ന് വർഷായിട്ടല്ലോ വന്നത് ആ അപ്പഴേക്ക് ഈ മലയാളം രണ്ടു മാസം കൊണ്ട് കൊണ്ടുതന്നെ പഠിച്ചത് ഉപ്പ എപ്പോഴാണ് നല്ലപ്പെടുന്നത് ു അപ്പൊ ഇപ്പൊ ആ കൂട്ടുകാരൊക്കൊന്നും മലയാളം അറിയില്ല ഇപ്പൊ അറിയാം അപ്പൊ ആശുപത്രി കൊണ്ടു അത് വന്നു പിന്നെ ഒന്നോട്ട് കാണാൻ പോയപ്പോ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങിയപ്പോ വണ്ടി വന്നു

ആണോ പാലക്ക വന്നു ആ എന്റെ വീഡിയോ കണ്ടുട്ടോ ഞാന് രാവിലെ മുതൽ എനിക്ക് ആൾക്കാർ മുഴുവനും പഠിക്കാൻ എനിക്ക് ഇഷ്ടല്ലേ എപ്പാസിലെത്തി നല്ല നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ് നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ മദ്രസിലും ഇവിടെ നിന്നോട്ട് തന്നെ പോകാനല്ലേ ഉദ്ദേശിക്കുന്നോട്ട് പോവാൻ താല്പര്യല്ലേ അല്ലേ എല്ലാം വിടണ്ട പെരുന്നമണിയും വിടണ്ടല്ലേ ഇവിടെ നമ്മക്ക് തുഷാറാക്കും അപ്പൊ ഇപ്പൊ താമസിക്കുന്നത് ഇനിയിപ്പം എന്താ എന്റെ പ്ലാന്റ് ലശൂട്ടി ഒരു വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാൻ ഇതാരട ഫോട്ടോ ആ പഠിച്ചിട്ടേ കാര്യമുള്ള കുട്ടി വെന്തൽമണ്ണന്റെ ബ്രാൻഡ് അംബാസഡർ ആട്ടോ ഈ എന്റെ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം കേട്ടോ ഏഹ് ഉഷാറായിട്ട് പഠിക്കാന് യൂണിഫോമിന് പുസ്തകത്തിന് ഏ എല്ലാ കാര്യങ്ങളും കേട്ടോ ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങൾ ഞങ്ങളൊന്ന് കൂടിയാലോചിക്കുകയും ചെയ്യാം കേട്ടോ അപ്പൊ വേറെന്താ സ്പോർട്സിലൊക്കെ ഉണ്ടോ കൂടുതലോ അതിലെങ്കിലും പരിപാടി കൂടുതലുണ്ടോ എന്നാലും ഇനി കൂടണം അതിനൊക്കെ കേട്ടോ ഒന്ന് വിടുന്നു നന്നായി പഠിക്കണം ബാക്കി എല്ലാത്തിലും ആക്റ്റീവ് ആകണം കേട്ടോ മദ്രസില് പോണോ അല്ലെ മദ്രസയിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് മദ്രസ കേട്ടോ മദ്രസില് നമുക്ക് എന്താ ചേർക്കാൻ സംവിധാനം കേട്ടോ അല്ല ഈ ആസാമിൽ എവിടെയിരുന്നു മണിക്കൂർ എന്റെ നാട്ടിൽ പഠിത്തു പോയിരുന്നു അസാമില് പക്ഷെ നിന്റെ നമ്പറിനും കൂടെ സേവ് ചെയ്യല് അല്ലാണ്ട് നിന്റെ മനസ്സിലാവൂലോ ഫോണൊക്കെ യൂണിഫോമൊക്കെ വാങ്ങിണ്ടാകും വാങ്ങാ അങ്ങോട്ട് എന്റെ വണ്ടി കണ്ടാലും നിർത്തണം കേട്ടോ ഇന്ന കൈ ആ മുമ്പിലും ഉണ്ടാവും എന്നാ പിന്നെ ഓക്കെ മോനെ എങ്ങനെ വരട്ടെ എന്നാ ശരി